ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why? But
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ചില മുഖംമൂടികളുണ്ടല്ലോ, അത് അഴിഞ്ഞ് വീഴേണ്ടത് തന്നെയാണ്.
ഫോൺ
എന്തേ ചെവി പൊട്ടിയിട്ടൊന്നുമില്ല.
ഒരുത്തൻ എന്നെ എന്ന് ഇന്നലെ ഒന്ന് വിളിച്ചിരുന്നു. എന്നെ വിളിച്ചൊരു കോള് ഓട്ടോമാറ്റിക് ഈ ഫോൺ റെക്കോർഡായി. രാവിലെയാണ് അത് കേട്ടത്. അത് പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കേൾക്കണം കേട്ടോ. അത് ഞാൻ കേൾപ്പിക്കാൻ
തീരെ പേടിയില്ലേ?
എന്താ നിനക്ക് പേടിയുണ്ടോ?
എനിക്ക് കുറച്ച് പേടിയുണ്ട്.
പിന്നെ എന്തിനാ എല്ലാത്തിനും എന്റെ കൂടെ തന്നെ നിന്നത്? നാട്ടിലേക്കാണ് കെട്ടിയെടുക്കരുതായിരുന്നോ?
ഞാനിത് ആദ്യമായിട്ടല്ലേ രാമേന്ദ്ര.
ഓ പിന്നെ എന്റെ സ്ഥിരം തൊഴിലല്ലേ ഇത്.
എന്ന് കരുതിയതാണ്. എങ്കിലും നിങ്ങളൊന്ന് കേട്ടേ പറ്റൂ.
ഹലോ, നമസ്കാരം.
ആ നമസ്കാരം.
സുരേഷ് സാറല്ലേ?
ആരാണ്?
നോട്ട് കാണുമ്പോ മനുഷ്യർക്ക് വരുന്ന ഓരോ മാറ്റങ്ങള്.
സാറേ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
മുഖ്യമന്ത്രി ആരാടാ?
അണ്ണാ കടൽ മച്ചാനാ.
ആ പറയടാ.
നടക്കുന്ന കാര്യം വല്ലതും പറടാ.
അണ്ണാ എവിടെ ഉണ്ട്?
ഞാൻ എറണാകുളത്ത്.
എറണാകുളത്തോടെ
ഫ്ലാറ്റില്.
ആണോ? പിന്നെ
ആ
വിളിച്ചത് മറ്റേ നമ്മുടെ അടൂരിലെ കേസില്ലേ?
എന്ത്?
ഒന്ന് നിർത്തണോ തന്റെ ഈ പുളു?
മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ?
ആ
അതെന്തുവായിരുന്നു അണ്ണാ സംഭവം?
പത്രത്തിലൊക്കെ വന്ന എല്ലാരും അറിയില്ലേ രാമേന്ദ്ര?
പിന്നെ എല്ലാരും അറിയാൻ വേണ്ടിട്ടല്ലേ ഓരോന്ന് പത്രത്തിൽ വരുന്നത്.
എന്തോന്ന് നീ എന്നോടാണ് ചോദിക്കുന്നത്?
അല്ല അണ്ണൻ അണ്ണൻ എന്ത് വീഡിയോ ഒന്നും ചെയ്തില്ല റിലേറ്റ് ചെയ്തിട്ട്.
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
ഇതേതാ അമ്മാവ ഈ ഉണ്ടമാക്രികള്?
ചേട്ടാ, ഇതാ ഞാൻ പറയുന്നത്, നിനക്ക് ബുദ്ധി ഇപ്പോഴും വികസിച്ചിട്ടില്ല.
അല്ല അതെ, നമ്മുടെ ഒരു ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിട്ടായിരുന്നു.
നീ അത് നീ നീ എന്തിന്റെ പേരിലാടാ എന്നെ വിളിച്ച്?
ആ
തനിക്കെന്താണ് ഇത്ര വലിയ കലിപ്പ്? നീയേ വെറും ബ്രിട്ടാസായ മതി, ബ്രിട്ടീഷ് ആവണ്ട കേട്ടോ. അല്ല
ഞാൻ അണ്ണനുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ
പക്ഷെ നീ നീ വിളിച്ചത് നീ അതാ റൂട്ട് ശരിയല്ലോടാ മക്കളെ.
അത് പതിനൊന്ന് വ്യാഴം, ഇത് കണ്ടക ശനി, കൊണ്ടേ പോവും. കുറവൻ കോണത്തെ എം പി.
ഞാൻ പറഞ്ഞുതരാം എന്താ കാര്യമെന്ന്. കാണാൻ പറ്റുമോ നേരിട്ട് നാളെ?
വീട് മക്കളെ വീട്. നീ നല്ല യൂട്യൂബറും അല്ല, നീ നീ ഭയങ്കര കഷ്ടപ്പെട്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്. നീ എനിക്ക് ടൂക്കാൻ നിൽക്കരുത്, അത് ഭയങ്കര മോശമാണ്. അണ്ണൻ പറഞ്ഞ
ബോഡി ഗാർഡ് അന്ധനാണല്ലേ?
ബോഡി ഗാർഡോ?
താൻ ആളൊരു തട്ടിപ്പ് വെട്ടിപ്പ് വീരനാണെന്ന് നേരത്തെ എനിക്ക് മനസ്സിലായി.
നിന്റെ പേരിൽ എന്നെ വിളിക്കരുത്. തെറ്റാണ്, തെറ്റാണ്, നീ ചെയ്തത് തെറ്റാണ്. നിന്നെ നീ ഉള്ള ഇഷ്ടം കളയല്ലേ. എനിക്ക് നിന്നെ എന്നെ ഇഷ്ടമെന്നറിയോ?
സാർ, വെറുതെ ഒന്ന് കേൾക്കാനാ.
എനിക്ക് വിളിച്ചൂടെ അണ്ണന്?
ആ അല്ല, അതൊക്കെ ഓക്കെയാണ്. നിന്നെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ?
ഇഷ്ടത്തിന്റെ അത് ഞാൻ അവിടെ എനിക്ക് അണ്ണനെ വിളിച്ചൂടെങ്കിൽ
അത് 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 നീ അത് അത് ചെയ്യാൻ പാടില്ല. നീ എന്നെ ഇങ്ങനെ എന്നോട് അങ്ങനെ സംസാരിക്കുന്നത് വളരെ തെറ്റാണ്. അത് വളരെ നീ ഓർത്ത് നോക്ക്.
കളിച്ചാ അവൻ കളി പഠിക്കും.
ചേട്ടന് കുറേ വർഷമായില്ലേ ഈ മേഖല കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളല്ലല്ലോ. ഇവിടെ അനുഭവിച്ചാളല്ലേ.
ഞാൻ പൈസ
ആ സ- അല്ല, ആ സ്നേഹം നീ എന്നോട് കാണിക്ക്. എനിക്ക് എത്ര എന്നോട് പറയാനുള്ളൂ.
പൈസ പൈസയുടെ ഏ
നീ കൊച്ചി വരും വിളിക്ക്. നീ എറണാകുളം വരും വിളിക്ക്, നമുക്ക് കാണാം കേട്ടോ.
മനസ്സിലായില്ല. മനസ്സിലാക്കി തരാം.
ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇനി മേലെ വിളിക്കരുത്. കാരണം ഇനി കാണും നമ്മൾ നേരിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടേക്കാം. അപ്പം ആ സ്നേഹം നിലനിൽക്കണ്ടേ? കേട്ടോ പറയുന്നത് കേട്ടോ? ഹലോ,
നമ്മള് വിളിച്ചപ്പോ നമ്മളെ ഒരു നിലയില്ല നിലയില്ല.
അതല്ലല്ല, നിന്നോട് ഞാൻ പറഞ്ഞേ കേട്ടാ മതി.
പട്ടി കഴിവണ മോനെ, കൂത്തി കോടലുമാല ഞാൻ പുറത്തെടുക്കും.
ഒലീവിയയിലെ സിബിമോൾക്ക് വേണ്ടി കടൽ മച്ചാൻ എനിക്ക് വില പറഞ്ഞതാണ്. നിങ്ങൾ കേട്ടല്ലോ
അതും ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
അല്ലേ? ഒലീവിയ ഡിസൈൻസിലെ സിബിമോൾ ആവശ്യത്തിന് കള്ളും കാശും പിന്നെ കൊള്ളാവുന്ന പെണ്ണും കൊടുത്ത് കൂടെ കൂട്ടിയ ഒരു കൂട്ടിക്കൊടുപ്പുകാരൻ കടൽ മച്ചാൻ.
പറയാൻ പോകുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലായി. മഴവിൽ കോമഡി എന്ന ചിത്രത്തിലെ നായകൻ വേലായുധന്റെ പണി. അപ്പൊ അറിയല്ലേ?
കാശുള്ളവരുടെ പണിയാളായി. ഇപ്പോൾ ഈയിടെ കടൽ മച്ചാൻ കാശുള്ളവരുടെ കൂട്ടിക്കൊടുപ്പുകാരനായി അവർക്ക് വേണ്ടി ദല്ലാൽ പണി ചെയ്യുന്നു. നാണമില്ലേടാ മക്കളെ ഇത്?
അസാധാരണ മനുഷ്യനാ.
എന്നെ പരിചയപ്പെടുന്ന പലരും ഇത് പറയാറുണ്ട്.
ഇങ്ങനെ ഒരു കൂട്ടിക്കൊടുപ്പിനാണ് ഈ മച്ചാൻ എന്നെ ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം വിളിച്ചത്. കടൽ മച്ചാനെ, പുന്നാര മോനെ, തുക്കുടു വാവേ.
ജോക്ക് കാച്ചിയതല്ലേ ചേട്ടാ?
മിടുക്കൻ.
Number is double two double five.